ഈ ഒരു ബോക്സ് നമുക്ക് നാട്ടിലേക്ക് അയക്കാൻ, ജംബോ ബോക്സ് നാട്ടിലേക്ക് അയക്കാൻ ഒരു കിലോന് ഒരു ദിർഹംസേ വരുള്ളൂ.
ജംബോ ബോക്സ്. 4 പതിറ്റാണ്ടുകൾക്ക് മുൻപ് ഗൾഫിൽ മലയാളികളുടെ പ്രവാസം അതിശക്തമായിരുന്ന കാലത്ത് നമ്മൾ കഷ്ടപ്പെട്ടുണ്ടാക്കുന്ന സാധനങ്ങൾ പെട്ടെന്ന് നാട്ടിലേക്ക് എത്തിക്കുവാൻ വേണ്ടി രൂപം കൊണ്ട ഇന്നും ശക്തമായി നിലനിൽക്കുന്ന ഒരേ ഒരു കാർഗോ ഡെലിവറി സംവിധാനമാണ് AlUsoodCargo. 41 വർഷങ്ങൾക്ക് മുൻപ് ഇപ്പോഴത്തെ ചെയർമാൻ മിസ്റ്റർ ഫയസിന്റെ പിതാവ് എറണാകുളം സ്വദേശിയായ മിസ്റ്റർ മുഹമ്മദ് അലി അദ്ദേഹം ആരംഭിച്ച ഈ ഒരു AlUsoodCargo ഇന്ന് Dubai, അബുദാബി, ഷാർജ എന്നിവിടങ്ങളിൽ ഓഫീസുകളുമായി UAE എല്ലായിടത്തു നിന്നും ഏറ്റവും വലിയ ജംബോ സർവീസുകളടക്കം കൃത്യസമയത്ത് എത്തിച്ചുകൊണ്ട് അത്ഭുതം സൃഷ്ടിച്ചുകൊണ്ടിരിക്കുകയാണ്. 42-ാം വർഷത്തിലേക്ക് കടക്കുന്ന ഈ ഒരു കാർഗോ കമ്പനിയുടെ ചരിത്രം മലയാളി പ്രവാസികളുടെ ചരിത്രത്തിനൊപ്പം കൂടി എഴുതി ചേർക്കേണ്ട ഒന്നാണ്. 10-17 വർഷമായിട്ട് കാർഗോ ഇൻഡസ്ട്രിയിലുള്ള ഒരാളാണല്ലേ?
അതെ
ഇത് സന്ദീപാണ് കേട്ടോ. സന്ദീപ് എനിക്ക് തോന്നുന്നു AlUsoodCargo ഓവറോൾ കാര്യങ്ങൾ നോക്കുന്ന ഒരാളും കൂടാണ്.
അതെ അതെ, ഷാർജയിലാണ് മെയിനായിട്ട് ഇരിക്കുന്നത്.
ഷാർജയുടെ മെയിൻ ഹെഡും ആണ് അല്ലേ?
അതെ അതെ അതെ,
എനിക്ക് തോന്നുന്നു door to door cargo completely take care ചെയ്യുന്നത് സന്ദീപാണ്.
ചെയ്യുന്നത്. അതെ,
സന്ദീപ്, നമ്മുടെ ഈ ജംബോ കാർഗോയെ കുറിച്ചൊന്ന് പറയാമോ? കാര്യം എന്ന് വെച്ചാൽ 42 വർഷത്തിലേക്ക് കടക്കുകയാണ്.
വർഷമായിട്ട്. അതെ അതെ,
അപ്പോൾ ഏറ്റവും കൂടുതൽ ജംബോ കാർഗോസ് പോയിട്ടുള്ളത് എനിക്ക് തോന്നുന്നു AlUsoodCargo എന്ന് തന്നെയാണ്.
അല്ല അതെ
കാര്യം ഞാനൊക്കെ വർഷങ്ങൾക്ക് മുൻപ് തന്നെ കേട്ടു തുടങ്ങിയ ഒരു പേരാണിത്.
അതെ.
അപ്പം എന്തൊക്കെയാണ് ജംബോ കാർഗോയുടെ ക്രൈറ്റീരിയാസ് നമുക്ക്?
ഈ അൽ ഉസൂദ് കാർഗോ പറയുമ്പോൾ തന്നെ 10-41 വർഷമായിട്ട് നമ്മളിപ്പോൾ ഈ ഫീൽഡിലുള്ളതാണ്. അതിൽ ഞങ്ങൾ മെയിനായിട്ട് ചെയ്യുന്നത് ഞങ്ങൾ ജംബോ ബോക്സ് സർവീസാണ്.
അതെ അതെ അതെ. ആ ഹാ
ഈ ജംബോ ബോക്സ് എന്ന് പറയുമ്പോൾ വെച്ചാൽ നമ്മൾ ഈ TR facilities ആണ് ഏറ്റവും കൂടുതൽ ഈ ജംബോ ബോക്സിൽ.
TR ഫെസിലിറ്റിയുടെ കാര്യത്തിൽ ഒരുപാട് പേർക്ക് സംശയമുണ്ട്. അതായത് നമ്മൾ ക്യാൻസലേഷൻ ചെയ്താൽ മാത്രമേ നമുക്ക് പോകാൻ പറ്റുമോ?
അതെ, ഒരിക്കലല്ല. ഈ TR എന്ന് പറയുമ്പോൾ ഒരിക്കലും ക്യാൻസലേഷൻ ചെയ്യേണ്ട ആവശ്യമില്ല.
ആ
എല്ലാ 3 വർഷം കൂടുമ്പോൾ നമുക്ക് NRIക്കാർക്ക് കിട്ടുന്ന ഒരു ഫെസിലിറ്റീസാണ് ഈ TR.
Okay.
ഇപ്പോൾ ഫസ്റ്റ് ഇപ്പോൾ നമ്മളിപ്പോൾ TR എടുത്തു കഴിഞ്ഞാൽ പിന്നെ അടുത്ത 3 വർഷം കഴിഞ്ഞിട്ട് നമുക്ക് അടുത്ത TR കിട്ടും.
ആ ഓക്കെ. അപ്പൊ ഈ 3 വർഷം കൂടുമ്പോൾ നമുക്ക് എടുത്തെടുത്ത് പോവാം.
ഈ TR പോവാം.
ആ കിട്ടിക്കൊണ്ടിരിക്കും.
എവറി 3 ഇയേഴ്സ് നമുക്ക് TR കിട്ടിക്കൊണ്ടേയിരിക്കും. അതെ
ആ TRൽ നമുക്ക് 5 ലക്ഷം രൂപയുടെ സാധനങ്ങൾ ഡ്യൂട്ടി ഇല്ല.
അതെ, ഒരു നമുക്ക് ഫ്രീ ആയിട്ട് കൊണ്ടുപോകും. എല്ലാ ഡ്യൂട്ടി ഇല്ലാതെ നമ്മളെല്ലാ യൂസ്ഡ് സാധനങ്ങളും നമുക്ക് ഫ്രീ ആയിട്ട് കൊണ്ടുപോകാം.
അതൊന്ന് ശ്രദ്ധിച്ചോളണം കേട്ടോ. അതായത് 5 ലക്ഷം രൂപ വരെയുള്ള സാധനങ്ങൾ, ഇവിടെ യൂസ് ചെയ്ത സാധനങ്ങൾ നമുക്ക് ഡ്യൂട്ടി ഇല്ലാതെ, ഡ്യൂട്ടി ഫ്രീ ആയിട്ട് നാട്ടിലേക്ക് കൊണ്ടുപോകാം.
ഇല്ലാണ്ട് കൊണ്ടുപോകാം
അപ്പൊ അതിന്റെ എല്ലാ കാര്യങ്ങളും നമ്മൾ AlUsoodCargo തന്നെ ചെയ്തു കൊടുക്കും.
ചെയ്യും. ഇവരും നമ്മൾ പാക്കേജ് വന്ന് ഒരു കസ്റ്റമർ നമുക്കൊരു കോൾ വന്നു കഴിഞ്ഞാൽ നമുക്ക് ജസ്റ്റ് നമ്മൾ വീട്ടിൽ വന്ന് പാക്ക് ചെയ്തിട്ട് നമ്മൾ കൊച്ചി വരെ എത്തും.
ആ
കൊച്ചിയിൽ നിന്ന് ക്ലിയറൻസ് ചെയ്തിട്ട് നമ്മൾ അവരുടെ ഡെസ്റ്റിനേഷൻ അവരുടെ വീട് വരെ നമ്മൾ എത്തിച്ചു കൊടുക്കും.
അവരെ വീട്ടിൽ കൊണ്ട് കൊടുക്കും
ഈ ഒരു ബോക്സ് നമുക്ക് നാട്ടിലേക്ക് അയക്കാൻ, ജംബോ ബോക്സ് നാട്ടിലേക്ക് അയക്കാൻ ഒരു കിലോന് ഒരു ദിർഹംസേ വരുള്ളൂ.
ജംബോ ബോക്സ്. ആ ഓക്കെ. നിങ്ങൾ വീട്ടിൽ പോയി എടുത്തോണ്ട് വരികയും ചെയ്യും. അതിനും എക്സ്ട്രാ പൈസ ഒന്നും ആവില്ല.
ഒന്നും ഒരു പൈസ ഇല്ല.
ആ ഓക്കെ. അത്
ഇത് കൊച്ചി വരെ എത്താന്ന് വെച്ചാൽ ഒരു കിലോ ഒരു ദിർഹംസേ വരുള്ളൂ.
ഒരു ജംബോ ബോക്സിന് ഒരു കിലോയ്ക്ക് 1 ദിർഹംസ് വെച്ചിട്ടാണ് ചാർജ് വരുന്നത്.
അത് ചാർജ് വരുള്ളൂ,
അപ്പോൾ നമ്മുടെ വീട്ടിൽ നിന്ന് നമ്മുടെ സാധനങ്ങളെടുത്ത് ഇത് കൃത്യമായി ഈ പറഞ്ഞ പോലെ ഒരു കേടുപാടുകളും കൂടാതെ അവിടെ എത്തിച്ചിരിക്കാം.
എത്തിച്ചേരിക്കും. അതെ, ഈ TRന് ആനുകൂല്യങ്ങൾ നമുക്ക് കിട്ടണമെങ്കിൽ ഈ ആരാണോ കാർഗോ അയക്കുന്ന ആൾ അവർ നാട്ടിൽ കൊച്ചിയിൽ കസ്റ്റംസ് പ്രസൻസ് മസ്റ്റായിട്ടാണ് വേണം.
ആ ഫിസിക്കലി നമ്മളവിടെ പ്രസന്റ് ആവണം നമ്മുടെ പാസ്പോർട്ടും കൊണ്ട്.
അതെ, പാസ്പോർട്ടായിട്ട് അവിടെ വേണം.
ആ ഓക്കെ.
എന്നാലേ നമുക്ക് ഈ TRന് ആനുകൂല്യം കിട്ടുകയുള്ളൂ.
TR അല്ലാതെ അയക്കുമ്പോൾ കുഴപ്പമൊന്നുമില്ലല്ലോ.
TR അതല്ലാണ്ട് പെർ കിലോ ബേസിലാണ് നമുക്ക് അയക്കാം.
അല്ലാതെ
ഈ TR ബേസിൽ അയക്കുമ്പോൾ നമ്മൾ ജംബോ ബോക്സ് അയക്കുകയാണെന്ന് വെച്ചാൽ നമുക്ക് മസ്റ്റായിട്ട് പ്രസൻസ് വേണം.
പ്രസൻസ് വേണം. ആ
എന്നാലേ നമുക്ക് ഈ പറഞ്ഞ ആനുകൂല്യങ്ങൾ കിട്ടുള്ളൂ. ഈ 5 ലക്ഷം റുപ്യേൻ്റെ ഇതിൻ്റെ എല്ലാം കിട്ടണമെങ്കിൽ നമ്മൾ ഈ TRൻ്റെ പ്രസൻസ് വേണം.
ഒരാളവിടെ പ്രസന്റ് ആയിരിക്കണം. ആരാണോ അയക്കുന്നത് അവര് അല്ലേ?
അതെ അതെ, അവർ വേണം. അതെ,
ഇനിയിപ്പോൾ ഇവിടുന്ന് നിങ്ങൾക്ക് പോയി എടുക്കണമെന്നുണ്ടെങ്കിലും അതിന് സ്പെഷ്യൽ ചാർജ് എന്തെങ്കിലും ഉണ്ടോ? വീടുകളിൽ പോയി എടുക്കുന്നതിന് എല്ലാം നേരിട്ടാണ് ചെയ്യുന്നത്.
ഒന്നുമില്ല, എല്ലാം നമ്മൾ ഈ ഒറ്റ ഒരു ഇതിലുള്ള ചാർജസ് എല്ലാം നമ്മൾ അതെ, അല്ല, അതെ,
അപ്പം നമുക്കിവിടെ Sharjah, Dubai, Abu Dhabi, Ras al Khaimah 4 സ്ഥലത്ത് നമുക്ക് ഓഫീസുണ്ട്.
Ras al Khaimah എല്ലായിടത്തും ഓഫീസുണ്ട്.
ഇത് നമ്മുടെ ഇത് ഞാനിപ്പോൾ നിൽക്കുന്നത് വെയർ ഹൗസിലാണ് കേട്ടോ, ഇവരുടെ അൽഉസൂദിൻ്റെ.
അതെ, പിന്നെ കിസേസിൽ നമ്മൾ വെയർ ഹൗസാണ്, വെയർ ഹൗസാണ്. അതെ അതെ,
അപ്പോൾ അതാണ് ജംബോ കാർഗോയുടെ.
ജംബോ കാർഡ്, അതെ,
പിന്നെ നമുക്ക് എയർ കാർഗോ ഉണ്ട്, സീ കാർഗോയും ഉണ്ട്.
സീ കാർഗോ ഉണ്ട്, എയർ കാർഗോ ഉണ്ട്. നമ്മൾ കിലോ ബേസിലും അയക്കും. മെയിനായിട്ട് നമ്മൾ ജംബോ ബോക്സാണ്, നമ്മൾ ഈ TR ബേസിസിലാണ് നമ്മൾ
ഈ ജംബോ ബോക്സിൽ എന്തെങ്കിലും ഇത്ര കിലോ കയറണം അല്ലെങ്കിൽ
അങ്ങനെയല്ല. ഈ അപ്രോക്സിമേറ്റ്ലി ഈ ജംബോ ബോക്സിൽ ഏകദേശം ഒരു 1200 to 1400 kilo വരെ പോകും. അതായത് ഒരു fridge, washing machine, cooking range, micro oven, ഒരു ഹോം തിയേറ്റർ, ഒരു AC, ഇതെല്ലാം നമുക്ക് ഫ്രീ ആയിട്ട് കൊണ്ടുപോകാം.
എനിക്ക് തോന്നുന്നത് നമുക്കിപ്പോൾ ഒരു വീടൊക്കെ നാട്ടിലെ എല്ലാ പ്രവാസികളുടെയും സ്വപ്നമാണല്ലോ അത്.
വെക്കാം വെക്കാം, സ്വപ്നമാണ്. അതെ,
അപ്പം നമ്മളൊരു വീടൊക്കെ വെച്ച് കഴിഞ്ഞാൽ ഇവിടുന്ന് സാധനം വാങ്ങിച്ചിട്ട് നാട്ടിലേക്ക് കൊണ്ടുപോകുന്നതായിരിക്കും ലാഭം അല്ലേ?
കൊണ്ടുപോകാം. അതെ അതെ, പുതിയ പുതിയ ഫർണിച്ചറും കൊണ്ടുപോകാം, പഴയ ഫർണിച്ചറും കൊണ്ടുപോകാം. നമുക്ക്
അപ്പോൾ ഈ പുതിയ ഫർണിച്ചറിന് സെപ്പറേറ്റ് എന്തെങ്കിലും?
ഡ്യൂട്ടി വരും, പക്ഷെ അത് നമുക്ക് എക്സെപ്ഷൻ കിട്ടും. കാരണം ഈ TRൽ പോകുമ്പോൾ നമുക്ക് എക്സെപ്ഷൻ കിട്ടും.
അപ്പൊ അങ്ങനെയും കൂടെ ഒരു കാര്യമുണ്ട്, പലരും തെറ്റിദ്ധരിച്ചിരിക്കുന്നത് കൊണ്ടുപോകാം.
മിക്സഡ് ആയിട്ട് കൊണ്ടുപോകുമ്പോൾ നമുക്ക് കൊണ്ടുപോകാം.
അപ്പൊ നിങ്ങൾ പഴയ സാധനങ്ങളും ഏറ്റവും പുതിയ സാധനങ്ങൾ വാങ്ങിച്ചതും കൂടെ ചേർത്തിട്ട് കൊടുത്തു കഴിഞ്ഞാൽ അതിന്റെ ഡ്യൂട്ടിയുടെ കാര്യങ്ങളും മറ്റും
ഇത് മിക്സഡ് എക്സെപ്ഷൻ കിട്ടും. അവിടെ ചെറിയൊരു ഡ്യൂട്ടി വരും, അത് നമ്മൾ അവിടെ കസ്റ്റംസിൽ കൊടുക്കണം ഈ പുതിയ ഫർണിച്ചറിന്.
അത് പക്ഷെ ഇവരതിന്റെ ഏറ്റവും കുറഞ്ഞ ഒരു രീതിയിൽ അവർ ചെയ്തു കൊടുക്കും.
ഇതാക്കിയിട്ട് നമ്മൾ ചെയ്തു തരും. അതെ അതെ, അതിന് വേണ്ട എല്ലാ ഹെൽപ്പും നമ്മളെ കൊച്ചി ഓഫീസുണ്ട്, അല്ലസൂദിൻ്റെ ഓഫീസുണ്ട്, അവിടെ നിന്നുള്ള ഹെൽപ്പ് ചെയ്തു തരും.
ഏറ്റവും വലിയൊരു ഇമ്പോർട്ടൻ്റ് കാര്യം പറയാനുള്ളതെന്ന് വെച്ചാൽ വിശ്വാസ്യത. അതാണ് ഈ ഒരു സർവീസ്. ഇത് സർവീസ് ഇൻഡസ്ട്രിയാണ്, കംപ്ലീറ്റ്ലി സർവീസ് ഇൻഡസ്ട്രിയാണ്.
അതെ അതെ അതെ,
അപ്പോൾ 42 വർഷത്തെ പാരമ്പര്യം എന്ന് പറയുമ്പോൾ തന്നെ നമുക്ക് ആ ഒരു അതിൻ്റെ ഒരു ഡെപ്ത് എത്രയാണെന്നുള്ളത് മനസ്സിലാക്കാൻ പറ്റും.
ഈ ഒരു പാരമ്പര്യം, ഈ ഒരു സർവീസും ഇത്രയും വർഷമായിട്ട് ചെയ്യുന്നത് ഇത് അല്ലസൂദ് മാത്രമായിരിക്കും.
മാത്രമേ ഉള്ളൂ.
അതെ, വേറെ ഒരു കാർഗോ കമ്പനിയും ഇപ്പം നിലവിലില്ല.
ഓക്കെ,
പക്ഷെ പല കാർഗോസ് ഉണ്ട്, പക്ഷേ ഈ ഒരിക്കലും ഇത്രയും സർവീസ് ഇത്രയും കൊല്ലങ്ങളായിട്ടുള്ളത് വേറെ ആരും ഉണ്ടാവില്ല.
വേറെ ആരുമില്ല. അപ്പം നമ്മൾ ഇപ്പം പറഞ്ഞ സമയത്തിന് എത്തിക്കുക എന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും വലിയൊരു ചാലഞ്ച് എന്ന് പറയുന്നത്.
അതെ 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 അതെ. പക്ഷേ ഈ ജംബോ ബോക്സ് പറഞ്ഞാൽ 10 to 15 ഡേയ്സിനുള്ളിൽ നമ്മൾ കാർഗോ എത്തിച്ചിട്ടുണ്ട് കൊച്ചിയിൽ.
കാർഗോ എത്തിച്ചിരിക്കും.
അതെ
അപ്പോൾ അതൊരു പ്രധാനപ്പെട്ട കാര്യമാണ് കേട്ടോ. നമുക്കൊരു നമ്പർ കൊടുത്തൂടെ സർവീസസ് ഉണ്ടെങ്കിൽ?
അതെ, നമ്മൾ ടോൾ ഫ്രീ ഉണ്ട്. 800 87 663 വിളിച്ചാൽ മതി.
800 87663 അതിൽ വിളിച്ചാലും കിട്ടും.
അതെ,
വേറെ വാട്സപ്പ് എന്തെങ്കിലും ഉണ്ടോ?
വാട്സപ്പ് നമ്പറും ഉണ്ട്. പിന്നെ ഒരു കാര്യം കൂടി ഉണ്ട്, ഇപ്പോൾ വെക്കേഷൻ സ്റ്റാർട്ട് ചെയ്യാൻ പോവാണ്.
അതെ അതെ അതെ,
അപ്പോൾ ഈ വെക്കേഷനിൽ പോകുമ്പോൾ കുറേ ആൾക്കാർ +2 കഴിഞ്ഞ കുട്ടികൾക്കൊക്കെ അവിടെ നാട്ടിൽ അഡ്മിഷൻ എടുക്കണം അങ്ങനെ ഉണ്ട്.
നാട്ടിൽ
അപ്പോൾ ഒരുപാട് ആൾക്കാർ ഇവിടെ ഫർണിച്ചറും കാര്യങ്ങളൊക്കെ ഇവിടെ വിറ്റ് പോണ ആൾക്കാരുണ്ട്. അപ്പോൾ അത്രയും ഇവിടെ വിൽക്കുക പറഞ്ഞാൽ വളരെ ചീപ്പായിട്ടാണ് ഇവിടെ ഇത് എടുക്കുക.
അതെ അതെ, സത്യം
അപ്പോൾ ഈ റേറ്റിനൊക്കെ നമുക്ക് ഈ നാട്ടിൽ വളരെ ചീപ്പായിട്ട് നമുക്ക് നാട്ടിലേക്ക് അയക്കാൻ പറ്റും. ഇപ്പോൾ ഈ സർവീസ് നമുക്ക് ഉപയോഗിക്കുകയും ചെയ്യാം.
ശരിയാണ്. അതെ അതെ, എനിക്ക് തോന്നുന്നു ഈ 10ാം ക്ലാസ് കഴിയുമ്പം പലരും കുട്ടികളെ നാട്ടിലേക്ക് വിടും, ഫാമിലിയെ നാട്ടിലേക്ക് അയക്കും.
അതെ, വിടും വെക്കേഷൻ ഇവിടെ ചെറിയ വിലക്കാണ് ഇവിടെ ആൾക്കാർ വിറ്റ് പോയത്.
ഈ വെക്കേഷൻ്റെ സമയത്ത് ഇനി അവർ നാട്ടിൽ നിൽക്കട്ടെ. അപ്പം ഇവിടുന്ന് പക്ഷെ നല്ല ഫേർണിച്ചർ വാങ്ങിച്ചിട്ട് നമുക്ക് വലിയ ചെലവില്ലാണ്ട് നാട്ടിൽ കൊണ്ടുപോകാം.
നമുക്ക് നാട്ടിലെടുക്കുന്നുണ്ട്
അവിടുന്ന് വാങ്ങിക്കുന്നതിനേക്കാൾ ലാഭമായിരിക്കും ഇവിടുന്ന് കൊണ്ടുപോകുന്നത്.
കൊണ്ടുപോകണത്. പിന്നെ നമുക്ക് വേറെ മറ്റൊരു സർവീസും കൂടി നമുക്ക് ഇതിലുണ്ട്, ഇത് ഈ കമ്പനി ചെയ്യുന്നുണ്ട്. അതായത് നമ്മൾ ഈ ഡിസീസ്ഡ് പേഴ്സണിന് കാർഗോ നമ്മൾ അയക്കും.
ആഹാ.
അത് അവർ മരണ ആൾക്കാർക്കുള്ള, അതെ, അവരുടെ ആരാണോ ഇവിടെ ഉള്ള വെച്ചാൽ അവർ എംബസിയിൽ നിന്ന് നമുക്കൊരു ലെറ്റർ മാത്രം അയച്ച്, മീൻസ് ഒരു പെർമിഷൻ ലെറ്റർ ഉണ്ട് അവിടുന്ന് എംബസിയിൽ നിന്ന്.
ആ, മരണപ്പെട്ട ആൾക്ക് അവരുടെ ഫാമിലി. ആഹാ.
ആ ലെറ്റർ കിട്ടിക്കഴിഞ്ഞാൽ നമുക്കിത് വയ കൊച്ചി വഴി നമുക്കിത്
ആ.
നാട്ടിലെത്തിക്കാം.
നാട്ടിലെത്തിക്കാൻ പറ്റും. അതെ
അപ്പൊ ഒരാൾ മരണപ്പെട്ട് കഴിഞ്ഞാൽ അവരുടെ ഫാമിലി അല്ലെങ്കിൽ അവരുടെ സാധനങ്ങൾ എന്തൊക്കെയാണുള്ളത് അതെല്ലാം നമ്മൾ നാട്ടിലെത്തിക്കും.
അതെ, അതൊക്കെ നമുക്ക് അയക്കട്ടെ, വിത്തൗട്ട് ഡ്യൂട്ടി, ഒരു ഡ്യൂട്ടിയും ഉണ്ടാവില്ല.
ഓ,
ഈ കാർഗോ അയക്കാൻ വേണ്ടിയിട്ട് നമ്മൾ എന്താണോ അവർക്ക് വരുന്ന ചിലവ് വെച്ചാൽ ആ ചിലവ് മാത്രമേ നമ്മൾ ഇതിൽ നിന്ന് എടുക്കണമെന്നുള്ളൂ.
എടുക്കുള്ളൂ.
അതെ, വേറെ ഒന്നും ഒരു ലാഭവും ഒരു കാര്യങ്ങളില്ല.
നമ്മൾ ലാഭവും കാര്യങ്ങളും ഒന്നുമില്ല. സന്ദീപ് പറഞ്ഞത് വളരെ കറക്റ്റാണ്. കാര്യം ഈ ഒരു സമയത്ത് പലപ്പോഴും നമ്മൾ ഇതിനെക്കുറിച്ചൊന്നും ചിന്തിക്കില്ല. കാര്യം നമ്മൾ ആ സമയത്ത് നമ്മുടെ എമോഷൻസ് എന്നൊക്കെ പറയുന്നത് ഡിഫറെൻ്റ് ആണ്.
അതെ അതെ,
പക്ഷെ ഇങ്ങനൊരു കാര്യമുള്ളത് പലർക്കും അറിയില്ല.
അറിയില്ല.
അപ്പോൾ ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് പരിചയമുള്ള ഒരുപാട് പേരുണ്ടാവും ഇങ്ങനെയൊക്കെയുള്ള ഘട്ടങ്ങളിലൂടെ കടന്നു പോകുന്ന.
അതെ,
അങ്ങനെയൊക്കെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഇവിടെ അല്ലുസൂദിൽ വിളിച്ചാൽ മതി, അവരതിന് വേണ്ടുന്ന കാര്യങ്ങളൊക്കെ ചെയ്തു തരും.
എല്ലാം നമ്മൾ ചെയ്തു.
എല്ലാ സർവീസ് ഇൻഡസ്ട്രികളുടെയും ഒരു പ്രധാനപ്പെട്ട വിഷയം എന്ന് പറയുന്നത് വിശ്വാസ്യതയാണ്. ഇത് 42 വർഷത്തെ പാരമ്പര്യവും വിശ്വാസ്യതയുമാണ് AlUsood Cargo നമുക്ക് തരുന്നത്. അപ്പോൾ ഇനി ഈ പറഞ്ഞ മാതിരി കൃത്യസമയത്ത് സാധനങ്ങൾ നമ്മുടെ നാട്ടിലേക്ക് എത്തിക്കണമെങ്കിൽ AlUsood Cargo എന്ന ഒരു നാമം നമ്മുടെ മുന്നിലുണ്ട്, അത് മറക്കണ്ട.